സിപിഎമ്മിന്റെ പ്രവർത്തകരും സിപിഎമ്മിന്റെ ആളുകളും 40-ഉം 50-ഉം വയസ്സ് പ്രായമുള്ള ശാരീരികമായി യാതൊരു കുഴപ്പമില്ലാത്ത ആളുകളെ കൊണ്ട് ഓപ്പൺ വോട്ട് ചെയ്യിപ്പിക്കുകയാണ്. ഇത് ഞാൻ പോയ ബൂത്തുകളിൽ 90% ഒരു കാഴ്ച കാണാനിടയായി. ഈ കാര്യം ജില്ലാ കലക്ടറും ആർഒയും വിളിച്ച് യോഗത്തിൽ ഞങ്ങൾ പറഞ്ഞതാണ്. കൃത്യമായി ഡയറക്ഷൻ കൊടുക്കാന്ന് പറഞ്ഞു. സിപിഎമ്മിന് സംശയമുള്ള വോട്ടുകളൊക്കെ സമ്മർദ്ദം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി ഓപ്പൺ വോട്ടാക്കുകയാണ്. ഇത് അടിയന്തരമായി തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാനിപ്പോൾ ടെലിഫോണിക് മെസ്സേജ് റിട്ടേണിംഗ് ഓഫീസർക്ക് അയച്ചിട്ടുണ്ട്. കാരണം ഇതിനൊരു റിസ്ട്രിക്ഷൻ ഉണ്ട്, ഇതിനൊരു കൃത്യമായ രൂപരേഖയുണ്ട്, കൃത്യമായ ഒരു പിന്നെ ഡയറക്ഷനുണ്ട്. ശാരീരികമായി അവശതയുള്ളവർക്കോ ഓവർ ഏജിലോ ആളുകൾക്ക് മാത്രമാണ് ഓപ്പൺ വോട്ട്. എന്നാൽ ഇന്ന് ഞാൻ കണ്ട കാഴ്ച, തിരുവള്ളൂരിലൊരു ബൂത്തിൽ ഞാൻ കണ്ട കാഴ്ച, വളരെ ആരോഗ്യത്തോടെ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഓപ്പൺ വോട്ട് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ പുറത്ത് കാണിച്ചു, ഞാൻ പോയി നോക്കുമ്പോൾ പറഞ്ഞു എൻ്റെ ഓപ്പൺ വോട്ടാണ്. അപ്പോൾ ഒരാൾ പോയി എനിക്ക് കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല എന്ന് പറഞ്ഞാൽ പ്രിസൈഡിംഗ് ഓഫീസർമാർ സമ്മതിക്കാൻ പാടില്ല. അവർ അർഹരാണെന്ന് പരിശോധിക്കണം. പലയിടങ്ങളിലും ഈ പരിശോധന നടക്കുന്നില്ല. അടിയന്തരമായി ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്കും അതുപോലെ ജില്ലാ ഇലക്ഷൻ ഓഫീസർക്കും ഞാൻ ടെലിഫോണിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അടിയന്തരമായി വിഷയം പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഷാഫി പറമ്പിൽ എന്നാണ് സ്ഥാനാർത്ഥിയുടെ പേര്. ഞാൻ ഇന്നലെ നിങ്ങൾക്ക് 10 മെസ്സേജ് അയച്ചിട്ടുണ്ട്. എല്ലാ ബൂത്തിന്റെയും പുറത്ത് സ്ഥാനാർത്ഥിയുടെ പേര് എഴുതിയ ലിസ്റ്റ് ഡിസ്പ്ലേ ചെയ്യും. പലയിടങ്ങളിലും ഷാഫി പി എന്നാണ് വെച്ചിരിക്കുന്നത്. ഞാനത് നിങ്ങൾ പലരും അയച്ചിട്ടുണ്ട്. അത് വ്യാപകമായി കണ്ടത് കൂത്തുപറമ്പ്, തലശ്ശേരി മേഖലയിലെ പോളിംഗ് സ്റ്റേഷനിലാണ്. ഇപ്പോഴും പാട്യത്തെ 8 ഇടങ്ങളിൽ അത് മാറ്റിയിട്ടില്ല. നിരന്തരമായി ആവശ്യപ്പെട്ടു. അത് പാർട്ടി ഗ്രാമമാണ്, അവിടത്തേക്ക് ആളുകൾ പോയി തടയുകയാണ്. നിരന്തരമായി ആവശ്യപ്പെട്ടു. ഇപ്പോൾ ഞാനത് രേഖാപൂർവം ADM കൂടിയായ ROന് അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ വളരെ ഗൂഢാലോചനയുണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. സ്ഥാനാർത്ഥിയുടെ പേര് എങ്ങനെയാണ് ബാലറ്റിൽ പ്രദർശിപ്പിക്കേണ്ടതെന്ന് പറയാനുള്ള അധികാരം സ്ഥാനാർത്ഥിയോടാണ്. അത് പ്രത്യേക ഫോമിൽ എഴുതി കൊടുക്കുകയും ചെയ്യും. ആ ഫോമിൽ എഴുതി കൊടുത്ത് എൻ്റെ പേര് അറിയപ്പെടേണ്ടതും ബാലറ്റിൽ വരേണ്ടതും ഷാഫി പറമ്പിൽ എന്നാണെന്ന് എഴുതി കൊടുത്തിരിക്കുകയാണ്. പക്ഷെ അതേപോലെ ആയിരിക്കണം പുറത്ത് ഡിസ്പ്ലേ ചെയ്യേണ്ടത്. എന്നാൽ ഷാഫി പി എന്നാണ് പലയിടങ്ങളിൽ വെച്ചത്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.